ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിലോടിയിട്ട് നിത്യവീടൊന്നുണ്ടവിടെയെത്തി കർത്തനോടുകൂടെ വിശ്രമിപ്പാൻ യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി ജീവൻ വെച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം പ്രതികൂലമായി തീരുമ്പോൾ നമ്മിലുണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കും? സകലവും എനിക്ക് പ്രതികൂലം എന്ന് വിലപിച്ച ഗോത്രപിതാവായിരുന്നു യാക്കോബ്. ഉൽപ്പത്തി നാൽപ്പത്തിരണ്ട് മുപ്പത്തിയാറ്. വാത്സല്യപുത്രനായിരുന്ന യോസഫിനെ സങ്കട സാഹചര്യത്തിൽ കാണാതായി. ഒരു ദുഷ്ടമൃഗം അവനെ കടിച്ചു കീറി എന്ന് പിതാവിനെ വിശ്വസിപ്പിക്കുന്നതിനു വേണ്ടി യോസഫിൻ്റെ അങ്കി ഒരു കൊലാട്ടുകൊറ്റനെ കൊന്ന് അതിൻ്റെ രക്തത്തിൽ മുക്കി പിതാവിനെ കാണിക്കുന്ന യോസഫിൻ്റെ സഹോദരങ്ങൾ. ഉൽപ്പത്തി മുപ്പത്തിയേഴ് മുപ്പത്തിയൊന്ന്. തുടർന്ന് ഏറിയ നാൾ യാക്കോബ് തൻ്റെ മകനെ ചൊല്ലി ദുഃഖിതനായിരുന്നു. ഭൂമിയിൽ എങ്ങുമുണ്ടായ കഠിനമായ ക്ഷാമനിമിത്തം യാക്കോബ് തൻ്റെ മക്കളെ ധാന്യത്തിനായി മിസ്രയീമിലേക്ക് അയച്ചു. എന്നാൽ ശിമയോൻ അവിടെ തടവിലാക്കപ്പെട്ടു. മിസ്രയീമിൽ നിന്ന് ഇനിയും ധാന്യം ലഭിക്കണമെങ്കിൽ അവരുടെ ഇളയ സഹോദരനായ ബെന്യാമീനെയും കൂടി കൊണ്ടുവരണം എന്ന് മിസ്രയീമിലെ പ്രധാനമന്ത്രി കൽപ്പന നൽകി. ഇതറിഞ്ഞ യാക്കോബ് തൻ്റെ മക്കളുടെ മുൻപിൽ വിലപിച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങളെന്നെ മക്കളില്ലാത്തവനാക്കുന്നു. യോസഫില്ല, ശിമയോനില്ല, ബെന്യാമീനെയും നിങ്ങൾ കൊണ്ടുപോകും. സകലവും എനിക്ക് പ്രതികൂലം തന്നെ. നിങ്ങൾ പോകുന്ന വഴിയിൽ ബെന്യാമീന് വല്ല ആപത്തും വന്നാൽ നിങ്ങൾ എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറങ്ങുമാറാക്കും. ഉൽപ്പത്തി നാൽപ്പത്തിരണ്ട് മുപ്പത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെ. യാക്കോബിനെ പോലെ സകലവും എനിക്ക് പ്രതികൂലമായിരിക്കുന്നു എന്ന് വിലപിക്കുന്ന അനേകരിൽ ഒരാളായിരിക്കാം ഞാനും നിങ്ങളും.
ആഗ്രഹിക്കുന്ന പലതും നടക്കുന്നില്ല. ചിന്തിക്കാത്തതും ആഗ്രഹിക്കാത്തതുമായ പലതും ജീവിതത്തിൽ സംഭവിക്കുന്നു. ബിസിനസ്സിനും മക്കളുടെ പഠനത്തിനും കിടപ്പാടം നിർമ്മിക്കുന്നതിനുമൊക്കെയായി എടുത്ത ലോൺ തിരിച്ചടയ്ക്കുവാൻ സാധിക്കാതെ മുടങ്ങിയിരിക്കുന്നു. ബിസിനസ്സിലുണ്ടായ നഷ്ടം, പ്രകൃതിക്ഷോഭത്തിലുണ്ടായ നാശം എല്ലാം ഇനിയും തിരിച്ചു വരുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നു. മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസം നൽകിയിട്ടും തക്ക ജോലി കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല, പിടിച്ചു നിൽക്കുവാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഇതാ ജപ്തിയുടെ ഭീഷണിയും. ജീവിതത്തിലെല്ലാം പ്രതികൂലമായിരിക്കുന്നുവെന്ന് വിലപിക്കുന്നവരിൽ ഒരാളാണോ നിങ്ങൾ? എന്തുകൊണ്ട് ജീവിതത്തിൽ പ്രതികൂല അനുഭവങ്ങളുണ്ടാകുന്നു? പ്രതികൂലങ്ങളിൽ കൂടി കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. അവൻ പറയുന്നത് എന്ത് എന്ന് ശ്രദ്ധിക്കുവാൻ നാം തയ്യാറാകുന്നില്ല എന്നതാണ് വാസ്തവം. പ്രതികൂലങ്ങളിൽ കൂടി കർത്താവ് നമ്മോട് എന്താണ് പറയുന്നത്? ഒന്ന്, ഇപ്പോൾ നാം പിന്തുടരുന്ന പാത വിട്ട് പുതിയ വഴിയിൽ കൂടി സഞ്ചരിക്കുന്നതിനുള്ള മുന്നറിയിപ്പാണ് പ്രതികൂലങ്ങൾ. ജീവിതത്തിലുണ്ടാകുന്ന വീഴ്ചകളാണ് പല പ്രതികൂലങ്ങൾക്കും കാരണം. നമ്മിലുണ്ടാകുന്ന പാപ അവസ്ഥകൾ നമ്മെ രോഗിയാക്കും. ബേഥസ്ദ കുളക്കരയിൽ മുപ്പത്തിയെട്ട് വർഷം രോഗിയായി കിടന്ന മനുഷ്യന് സൗഖ്യം നൽകിയതിനു ശേഷം കർത്താവ് അവനോട് പറഞ്ഞു, നിനക്ക് സൗഖ്യം ആയല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത്. യോഹന്നാൻ അഞ്ചിൻ്റെ പതിനാല്. കഷ്ടതകൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ സ്വയപരിശോധന നമ്മിൽ ഉണ്ടാവണം. എന്തുകൊണ്ട് എനിക്ക് ഈ വിധത്തിൽ സംഭവിക്കുന്നു? ഇവിടെ പൗലോസ് നമുക്ക് നൽകുന്ന ഒരാലോചനയുണ്ട്. ഗലാത്യർ ആറിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. ഓരോരുത്തൻ താൻ താൻ്റെ ചുമടാണ് ചുമക്കുന്നത്, അതുകൊണ്ട് ഓരോരുത്തരും താൻ തൻ്റെ പ്രവൃത്തി ശോധന ചെയ്യണം. സ്വയപരിശോധനയിൽ കൂടി മാത്രമേ നമ്മുടെ വീഴ്ചകളെ കണ്ടെത്തുവാൻ കഴിയൂ. അതുകൊണ്ട് ജീവിതത്തെ പരിശോധിച്ച വീഴ്ചകളെ തിരുത്തി പുതിയ പാതയിൽ കൂടി സഞ്ചരിക്കുവാൻ തയ്യാറാകണം. അതായത് ജീവിതത്തിൽ രൂപാന്തരം ഉണ്ടാവണം. അപ്പോൾ പ്രതികൂലങ്ങൾ അനുകൂലമായി തീരും. രണ്ട്, പ്രതികൂലങ്ങൾ അനുഗ്രഹം പ്രാപിക്കുന്നതിനുള്ള മാർഗമായി കാണണം. നമുക്കെതിരായി തീർന്നിരിക്കുന്നു എന്ന് തോന്നുന്ന പല സാഹചര്യങ്ങളും നമുക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ഘടകങ്ങൾ ആയിരിക്കാം. കാനാവിലെ വിരുന്ന് വീട്ടിൽ വീഞ്ഞു തീർന്നത് ഒരു വലിയ പ്രതിസന്ധിയിലേക്ക് അവരെ നയിച്ചത്. ആ പ്രതിസന്ധിയിൽ യേശുവിൻ്റെ അമ്മയുടെ ഇടപെടൽ പ്രതിസന്ധി ഇല്ലാതാക്കി. എന്നാൽ അതിൽ കൂടി സംഭവിച്ചത് അവിടെ ദൈവമഹത്വം വെളിപ്പെടുകയും ശിഷ്യന്മാരിൽ യേശുവിൽ വിശ്വാസം ഉണ്ടാവുകയും ചെയ്തു എന്നതാണ്. യോഹന്നാൻ രണ്ടിൻ്റെ പതിനൊന്ന്. ഏക സഹോദരനായ ലാസറിൻ്റെ മരണം സഹോദരിമാരിൽ ഉളവാക്കിയത് വലിയ ദുഃഖമായിരുന്നു. ദിവസങ്ങൾ നീണ്ടുനിന്ന ഈ പ്രതികൂല സാഹചര്യം അവർക്ക് ദൈവമഹത്വം ദർശിക്കുന്നതിന് കാരണമായി തീർന്നു. യോഹന്നാൻ പതിനൊന്നിൻ്റെ നാൽപ്പത്. സകലവും പ്രതികൂലമെന്ന് വിലപിച്ച യാക്കോബിൻ്റെ ജീവിതത്തിലും സംഭവിച്ചത് ഇതു തന്നെയാണ്. മരിച്ചുപോയി എന്ന് കരുതിയ മകൻ യോസഫിനെ തിരികെ ലഭിച്ചു. ക്ഷാമത്തിൻ്റെ ഭീകരതയിൽ നിന്ന് സന്തോഷ സമൃദ്ധിയിൽ എത്തിച്ചേർന്നു. മിസ്രയീമിലെ ഫറവോനെ അനുഗ്രഹിക്കുവാനുള്ള ഭാഗ്യവും ലഭിച്ചു. ഉൽപ്പത്തി നാൽപ്പത്തിയേഴ് എട്ട് മുതൽ പത്ത് വരെ. നമ്മിലുണ്ടാകുന്ന പ്രതികൂലങ്ങളെ ദൈവം തൻ്റെ പദ്ധതി നമ്മിൽ പൂർത്തീകരിക്കുന്നതിനുള്ള മാർഗമായി കണ്ട് അതിൽ വിശ്വസിക്കണം. പ്രതികൂലങ്ങളെ അനുഗ്രഹത്തിൻ്റെ ചവിട്ടുപടിയാക്കുന്നവനാ നമ്മളുടെ ദൈവം. കർത്താവേ, പ്രതികൂലങ്ങളിൽ പതറാതെ പ്രതികൂലങ്ങളെ അനുകൂലമാക്കുന്ന കർത്താവിൽ വിശ്വസിപ്പാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ഞെരുക്കത്തിലപ്പം ഞാൻ തിന്നെന്നാലും കഷ്ടത്തിൽ കണ്ണുനീർ കുടിച്ചെന്നാലും ദേഹി ദുഃഖത്താൽ ക്ഷയിച്ചെന്നാലും എല്ലാ പ്രതികൂലമായെന്നാലും യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനാ, ജീവൻ വച്ചിടും രക്ഷകനാ അന്ത്യശ്വാസം വരെയും.